pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ pension അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് അഞ്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ pension കുടിശ്ശികയായ സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടും സംസ്ഥാനം ക്ഷേമ pension നൽകിയില്ല എന്നാരോപിച്ച് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കുടിശ്ശിക pension തീർത്ത് വിതരണം ചെയ്യാതെ ബജറ്റിൽ pension തുക രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാരിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് വീണ്ടും pension ഗുണഭോക്താക്കൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സാമൂഹിക സുരക്ഷാ pension മുടങ്ങുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണെന്നും കേന്ദ്രം അർഹമായ തുക കേരളത്തിന് നൽകാത്ത സാഹചര്യത്തിലാണ് pension തുക മുടങ്ങുന്നതെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഒക്ടോബറിൽ കേന്ദ്രം സംസ്ഥാനത്തിന് അറുന്നൂറ്റി രണ്ട് കോടി രൂപ കുടിശ്ശികയടക്കം നൽകിയെന്നും സെസ് തുകയും കേന്ദ്രവിഹിതവും ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ pension തുക നൽകിയില്ല എന്നും ആരോപിച്ചുകൊണ്ടാണ് പുതിയ ഹർജി. ക്ഷേമ pension വിതരണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. വിഷയത്തിൽ കോടതി അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. ചക്കിട്ടപ്പാറയിലെ ജോസഫിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിലാണ് പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അഭിഭാഷകയായ ഷിബിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സാമൂഹിക നീതി വകുപ്പിനും കോടതി നോട്ടീസ് നൽകി. വിഷയത്തിൽ മറുപടി തേടിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നോട്ടീസ്. ഹർജി അടുത്ത ആഴ്ച വീണ്ടും പരിഗണിക്കും. ഒക്ടോബറിൽ കേന്ദ്ര സംസ്ഥാനത്തിന് അറുന്നൂറ്റി രണ്ട് കോടി കുടിശ്ശികയടക്കം നൽകിയെന്നും സെസ് തുകയും കേന്ദ്രവിഹിതവും ഉണ്ടായിട്ടും സർക്കാർ pension നൽകിയില്ല എന്നാണ് ഹർജിയിലെ വാദം. ക്ഷേമ pension കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി വിധി ഫെബ്രുവരി മാസം പതിമൂന്നിനാണ് പുറത്തുവരുന്നത്. കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ pension തുക പൂർണ്ണമായും വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പ്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം തടഞ്ഞുവെക്കുന്നതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റു പ്രതിപക്ഷ നേതാക്കളും ഫെബ്രുവരി മാസം എട്ടാം തീയതി കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരമാരംഭിക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.